പാലക്കാട് ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച മീരയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മറ്റു മുറിവുകളോ ഇല്ലെന്ന് പോലീസ്. ബന്ധുക്കൾ മരണത്തിൽ ദുരൂഹത ആരോപിക്കുമ്പോഴും മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. യുവതിയുടെ വീട്ടുകാർ പരാതി ഉന്നയിച്ചതോടെ കേസിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പ്രണയത്തിലായിരുന്നു മീരയും അനൂപും. ഒരു വർഷം മുൻപാണ് ഇവർ വിവാഹിതരായത്. മീരക്ക് ആദ്യത്തെ വിവാഹത്തിലൊരു കുട്ടിയുമുണ്ട്. ഭക്ഷണ വിതരണ കമ്പനിയിലെ ജീവനക്കാരനായ അനൂപിന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. വിശദമായ അന്വേഷണം വേണമെന്ന് മീരയുടെ അമ്മ സുശീല ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഹേമാംബിക നഗർ പോലീസ് അവരുടെ മൊഴി രേഖപ്പെടുത്തും. ഇന്നലെ രാവിലെ ആറോടെയാണ് യുവതിയെ വീട്ടിൽ വർക്കേരിയയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് അനൂപും അമ്മ പങ്കജവും ചേർന്ന് മൃതദേഹം ജില്ലാ ആശുപത്രിയിലെത്തിച്ചതായി പോലീസ് പറഞ്ഞു. ഒൻപതിന് രാത്രി ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതിനെ തുടർന്ന് Meera മാട്ടുമന്തിയിലെ സ്വന്തം വീട്ടിലേക്ക് വന്നിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അന്ന് രാത്രി പതിനൊന്നോടെ തിരിച്ച് അനൂപിനൊപ്പം ഭർത്തൃവീട്ടിലേക്ക് പോയി. അനൂപിനോട് പിണങ്ങിയാണ് Meera സ്വന്തം വീട്ടിലേക്കെത്തിയത്. എന്നാൽ പിണക്കം അവസാനിപ്പിച്ചായിരുന്നു അനൂപ് മടക്കിക്കൊണ്ടുപോയത്. പിന്നീട് ആ രാത്രി നടന്ന കാര്യങ്ങളിൽ സംശയമുണ്ടെന്നാണ് വീട്ടുകാർ ആരോപിക്കുന്നത്. ഇതിനു മുൻപും അനൂപ് മീരയെ മർദ്ദിച്ചിരുന്നു. അമ്മയ്ക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാനിരിക്കെയാണ് അനൂപ് പിണക്കം അവസാനിപ്പിക്കാനെത്തിയത്. പിന്നീട് അനൂപിന്റെ വീട്ടിൽ എന്താണ് നടന്നതെന്ന കാര്യത്തിലാണ് അവ്യക്തത. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സംസ്കരിച്ചു. ആത്മഹത്യ ചെയ്തതെന്നാണ് അനൂപിന്റെ കുടുംബം അറിയിച്ചത്. എന്നാൽ Meera ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിച്ചുകൊണ്ട് മീരയുടെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. പതിനൊന്ന് വയസ്സ് പ്രായമുള്ള മകളുള്ള Meera ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യില്ലെന്നാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ ഹേമാംബിക പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യയെന്ന നിഗമനത്തിലെത്തിയ പോലീസ് വിശദമായ പരിശോധന നടത്തി വരികയാണ്. അനൂപ് പിണക്കം അവസാനിപ്പിച്ച് എത്തി മീരയെ കൊണ്ടുപോയിട്ടും പിന്നീട് അനൂപിന്റെ വീട്ടിൽ എന്താണ് നടന്നതെന്ന കാര്യത്തിലാണ് ഇപ്പോഴും അവ്യക്തത. എന്നാൽ പോലീസ് ഇക്കാര്യം അന്വേഷിച്ചു വരികയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.